Dahaad ഇന്റെ ഫസ്റ്റ് എപ്പിസോഡിന്റെ ലാസ്റ്റ് പാർട്ടിലേക്ക് പോകാം. കഴിഞ്ഞ പാർട്ടിൽ വന്ദനയും ജയുമായിട്ടുള്ള വാട്സപ്പ് ചാറ്റ് ആനന്ദ് അവളുടെ ഫോണിൽ ചെക്ക് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അടുത്ത സീൻ പുലർച്ചെയാണ്. ഇന്നാണ് അൽത്താഫിനെ ജയിലിലേക്ക് മാറ്റുന്നത്. അവനെ രാവിലെ തന്നെ ഒരു കോൺസ്റ്റബിൾ ബാത്റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അവൻ ബാത്റൂമിൽ കയറി കതകടച്ചു. പുറത്ത് ആ കോൺസ്റ്റബിൾ നിൽക്കുന്നുണ്ട്. അരണ്ട വെളിച്ചമേ ഉള്ളൂ. ഈ സമയം പുറകിലൂടെ മുഖംമൂടി ധരിച്ച രണ്ടുപേർ മതിൽ ചാടി വരുന്നു. അവരുടെ കയ്യിൽ തോക്കുണ്ട്. അവർ ആ കോൺസ്റ്റബിളിനെ ഗണ്ണുകാട്ടി പേടിപ്പിച്ച് വായിൽ തുണി തിരുകി വിലങ്ങിട്ട് ബന്ധിക്കുന്നു. അപ്പോഴേക്കും അൽത്താഫ് ബാത്റൂമിൽ നിന്നും പുറത്തിറങ്ങി. ആ മുഖംമൂടിക്കാർ പിടിക്കുന്നുണ്ട്. എന്നിട്ട് അവർ അൽത്താഫിനെ അവിടെ നിന്നും കടത്തിക്കൊണ്ടുപോകുന്നു. കോൺസ്റ്റബിളിന് ഒന്നും ചെയ്യാനാകുന്നില്ല. തന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് അൽത്താഫ് അവരോട് ചോദിക്കുന്നുണ്ട്. അവൻ അവരുടെ പിടിയിൽ നിന്ന് കുതിര മാറാൻ നോക്കുന്നുണ്ട്. അവർ അവനെ ഒരു കാറിൽ കയറ്റുന്നു. അവർ ഒരുപാട് ദൂരം ആ വണ്ടിയിൽ പോകുന്നു. തന്നെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് അൽത്താഫ് അവരോട് ചോദിക്കുന്നു. പക്ഷേ അവർ വീണ്ടും തോക്കുകാട്ടി അവനോട് മിണ്ടാതിരിക്കാൻ പറയുകയാണ്. അവർ ഹൈവേയിൽ ഒരു ട്രക്കിന്റെ അടുത്ത് കൊണ്ടുപോയി ആ വണ്ടി നിർത്തുന്നു. അവന്റെ കയ്യിൽ ആ മുഖംമൂടിക്കാരൻ ഒരു കവർ കൊടുക്കുന്നു. അതിൽ നിറയെ പണമാണ്. നീ ഒന്നും മിണ്ടാൻ നിൽക്കണ്ട. അവൻ നിങ്ങൾ ആരാണെന്ന് അവരോട് ചോദിക്കുന്നുണ്ട്. നീ ഒന്നും മിണ്ടാൻ നിൽക്കണ്ട. നിന്നെ ആ ട്രക്കുകാരൻ മണാലിയിൽ കൊണ്ടുപോയി വിടും. അവിടെ നീ കുറച്ചു കാലം നിൽക്കണം. ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ നിൽക്കരുത് എന്നും അവനോട് പറയുന്നു. രചനയുടെ അടുത്തേക്ക് ഒട്ടും തന്നെ വരരുതെന്നും അവർ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് അവനെ തോക്ക് ചൂണ്ടി അവർ ആ ട്രക്കിൽ കയറ്റി വിടുന്നു. അവൻ ആ ട്രക്കിൽ കയറി പോയി. ആ മുഖംമൂടിക്കാർ ആ കാറുമായി ഹൈവേയുടെ സൈഡിലുള്ള ഒഴിഞ്ഞ പറമ്പിലേക്ക് വരുന്നു. അവിടെ അവർ ആ കാർ നിർത്തുന്നു. അപ്പോഴാണ് കാണിക്കുന്നത് അത് നമ്മുടെ അഞ്ജലിയും ദേവിലാലുമാണ്. അവർ അൽത്താഫിനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷിക്കുകയായിരുന്നു. പക്ഷേ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെയാണ് അവനെ രക്ഷിച്ചിരിക്കുന്നത്. അത് വേറെ ആരുടെ കാറാണ്. അവർ ആ കാർ അവിടെ ഉപേക്ഷിച്ച് അവളുടെ ബുള്ളറ്റിൽ അവിടെ നിന്ന് പോകുന്നു. അടുത്ത സീനിൽ SP പത്രക്കാരോടെല്ലാം ആയുധധാരികളായ രണ്ടുപേർ ചേർന്ന് തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടു പോകുമായിരുന്നെന്ന് പറയുന്നുണ്ട്. അവിടെ പുറകിൽ ആ സമരക്കാരുണ്ട്. കോൺസ്റ്റബിൾ ആ ആയുധധാരികളെ എതിർക്കാൻ നോക്കിയിരുന്നു. പക്ഷേ അയാൾക്കതിന് സാധിച്ചില്ല. അവർ അൽത്താഫിനെ തട്ടിക്കൊണ്ടുപോയി. ഞങ്ങൾ നല്ലപോലെ സെർച്ച് നടത്തുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അൽത്താഫിനെ പിടിക്കുമെന്നും SP അവിടുന്ന് പറയുന്നുണ്ട്. ഈ സമയം ആ MLAയുടെ ആളുകളെയാണ് നമ്മൾ ഇളക്കി വിട്ടിരിക്കുന്നതെന്ന് SP ദേവിലാലിനോട് പറയുന്നു. ഇത് വലിയ പ്രശ്നമാകും. ഇതിപ്പോ നിങ്ങൾ നിങ്ങളുടെ തന്നെ കുഴി തോണ്ടിയിരിക്കുകയാണല്ലോ എന്ന് SP ദേവിലാലിനോട് ചോദിക്കുന്നു. ആ കൃഷ്ണയുടെ മിസ്സിംഗ് കേസ് അത് അഞ്ജലി ഏൽപ്പിച്ചത് നിങ്ങളാണോ എന്നും SP ദേവിലാലിനോട് ചോദിക്കുന്നു. അതേ എന്ന് ദേവിലാൽ പറയുന്നു. അതെന്താ ഇവിടെ കഴിവുള്ള വേറെ ആരും ഇല്ലേ എന്ന് SP ചോദിക്കുന്നു. അഞ്ജലി നല്ല കഴിവുള്ള ഒരു ഓഫീസറാണെന്ന് ദേവിലാൽ പറയുന്നു. കഴിവുള്ളവർ ഇവിടെ വേറെയുമുണ്ടല്ലോ. കൈലാഷ് പറഞ്ഞ കാര്യമാണ് SP ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് SP ദേവിലാലിനോട് എന്താ അഞ്ജലി നിങ്ങൾ സ്പെഷ്യലായി ട്രീറ്റ് വല്ലതും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അയാൾ വേണ്ടാത്ത അർത്ഥത്തിലാണ് ഇത് ചോദിക്കുന്നത്. അത് മനസ്സിലാക്കി ദേവിലാൽ എന്റെയും അഞ്ജലിയുടെയും റിലേഷൻഷിപ്പ് ജോലി സംബന്ധമായി മാത്രമാണെന്ന് പറയുന്നു. പ്രൊഫഷണൽ ബന്ധമാണോ അതോ പേഴ്സണൽ ബന്ധമാണോ എന്ന് വീണ്ടും ആ SP ദേവിലാലിനോട് ചോദിക്കുന്നു. എന്നിട്ട് അയാൾ വല്ലാത്ത രീതിയിൽ ഇതൊക്കെ ഞാൻ കുറെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ആക്കിച്ചിരിക്കുന്നു. ദേവിലാൽ ഇതൊന്നും ഇഷ്ടമാകുന്നില്ല. ഈ രജനി ഠാക്കൂറിന്റെ കേസും അഞ്ജലി തന്നെയാണോ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് SP ചോദിക്കുന്നു. അതേന്ന് ദേവിലാൽ പറയുന്നു. അങ്ങനെയെങ്കിൽ അൽത്താഫിന്റെ കേസ് കൈലാഷിനെ ഏൽപ്പിക്കാൻ SP പറയുന്നു. അത് ഓക്കെ എന്ന് ദേവിലാൽ പറയുന്നു. ഇപ്പോൾ അൽത്താഫിന്റെ കേസിനെ കൈലാഷാണ് നോക്കുക. അവിടെ പുറത്ത് അഞ്ജലിയും കൈലാഷും നിൽക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് SP വന്ന് കൈലാഷിനോട് ഇനി അൽത്താഫിന്റെ കേസ് നീയാണ് നോക്കണ്ടേ എന്നും അവനെ വേഗം കണ്ടുപിടിക്കാനും പറയുന്നു. അഞ്ജലി ദേവിലാലിനെ ഒന്ന് നോക്കുന്നു. അൽത്താഫിന് സംഭവിച്ചത് എന്താണെന്ന് അവർക്ക് രണ്ടുപേർക്കുമാണല്ലോ അറിയാവുന്നത്. അഞ്ജലി അവിടുന്ന് പോകുന്നു. കൈലാഷ് അവളെ നോക്കി ഒന്ന് ആക്കിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ കേസ് അവന്റെ കയ്യിലായല്ലോ. SP അവൻ അനുകൂലമായി ഡിസിഷൻസ് എടുക്കുന്നതിൽ അവന് സന്തോഷമുണ്ട്. ഈ സമയം ആനന്ദ് ഒരു കഫേയിൽ ഇരുന്ന് ഒരു പെൺകുട്ടിയോട് വീഡിയോ ചാറ്റ് ചെയ്യുകയാണ്. അവൾ ചെയ്യുന്ന വർക്കിന്റെ കാര്യമൊക്കെ അവനോട് ഷെയർ ചെയ്യുന്നുണ്ട്. അവൾ ചാറ്റി പ്രവർത്തനങ്ങളിലൊക്കെയുള്ള ആളാണ്. പക്ഷേ അവൾ അവനെ വിളിക്കുന്നത് റിച്ചാർഡ് എന്നാണ്. അവളോട് പേര് മാറ്റിയാണ് സംസാരിച്ചിരിക്കുന്നത്. അവൻ നല്ല സ്വീറ്റ് ആയിട്ടാണ് അവളോട് സംസാരിക്കുന്നത്. അവന്റെ ഓഫീസിൽ ഒരു ലേഡി ഉണ്ടെന്നും അവൾ അവളുടെ കോളേജ് കാലത്തിലെ ഫ്രണ്ടുമായി ഭർത്താവിനെ ചീറ്റ് ചെയ്യുകയാണെന്നുമൊക്കെ അവളോട് അവൻ പറയുന്നു. അപ്പോൾ ആ പെൺകുട്ടി ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് സംസാരിക്കാൻ അവനോട് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തനിക്ക് ഇഷ്ടമല്ല എന്നുള്ള രീതിയിലാണ് ആനന്ദ് അവളോട് സംസാരിക്കുന്നത്. എന്തായാലും ആ പെൺകുട്ടി അവനിൽ ഭയങ്കര ഇംപ്രസ്ഡ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോഴേക്കും അവൾക്ക് പോകാനുള്ള സമയമായി. അവർ ആ വീഡിയോ കോൾ അവസാനിപ്പിക്കുന്നു. അടുത്ത സീനിൽ അവന്റെ ആ വാൻ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് വന്നിരിക്കുന്നതാണ് കാണുന്നത്. അവൻ ആ വാനിന്റെ പുറകിലിരുന്ന് ഒരു തുണിയെടുത്ത് അവിടെ വിരിക്കുന്നു. അതിലേക്ക് അവന്റെ കയ്യിലുള്ള കുറെ ഫോണുകൾ അവിടെ നിർത്തി വെക്കുന്നു. അതിൽ ഒരു ഫോൺ എടുത്ത് തുടച്ച് അവൻ അതിൽ നിന്നും സിം എടുത്ത് മാറ്റുന്നുണ്ട്. അവൻ ഒരു ഫോണുമായി പുറത്തിറങ്ങി അതിൽ നിന്നും ഒരു പെൺകുട്ടിയെ വിളിക്കുന്നു. അത് പത്മ എന്നു പേരുള്ള ഒരു പെണ്ണാണ്. അവൾ എന്തോ ജോലിക്കായി പോവുകയാണ്. അവൾ പക്ഷേ അവനെ രമേശ് എന്നാണ് വിളിക്കുന്നത്. പക്ഷേ ആ പെണ്ണിന് നല്ല ദേഷ്യമാണുള്ളത്. രമേശ്, നീ ഇനി എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നാൽ ഞാൻ സത്യമായും പോലീസിൽ പറയുമെന്ന് അവൾ അവനോട് പറയുന്നു. അവൾക്ക് അവൻ വിളിക്കുന്നതിനോട് യാതൊരു താല്പര്യവുമില്ല. അപ്പോൾ ഞാൻ ഇനി ഫോൺ ചെയ്യില്ല, നീ പോലീസിനോടൊന്നും പറയില്ലേ എന്ന് പറഞ്ഞ് ആനന്ദ് ഫോൺ കട്ട് ചെയ്യുന്നു. അവൻ ഉടനെ തന്നെ ആ ഫോണിൽ നിന്ന് സിം എടുത്ത് നശിപ്പിച്ചു കളയുന്നു. അടുത്ത സീനിൽ കൈലാഷ് കൃഷ്ണയുടെ കോൾ റെക്കോർഡ്സ് എല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എല്ലാ ദിവസവും 9 മണി തൊട്ട് 12 മണി വരെ അവൾ ആരോട് കോൾ ചെയ്തിട്ടുണ്ട്. അതാരാണെന്ന് നോക്കിത്തരാൻ കൈലാഷ് അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥനോട് പറയുന്നു. അവർ ആ നമ്പർ ആരുടെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നു. അതൊരു ജാവേദ് ലോഹറിന്റെയാണ്. മുകുന്ദഘട്ടിലാണ് അയാളുടെ വീട്. അയാളുടെ അഡ്രസ് കിട്ടിയിരിക്കുന്നു. ഈ സമയം അഞ്ജലി കൃഷ്ണ ജോലി ചെയ്ത സ്ഥലത്താണ്. അവളുടെ ഫ്രണ്ട്സിനോടെല്ലാം അവൾ കൃഷ്ണയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിക്കുന്നു. അതിലൊരു പെൺകുട്ടി ഞാൻ അയാളോട് ഒരു തവണ സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഒരു ദിവസം കൃഷ്ണയ്ക്ക് കോള് വന്നു. അപ്പോൾ എന്നോട് കൃഷ്ണ പറഞ്ഞു ആ ഫോൺ എടുത്ത് അവളുടെ ശബ്ദത്തിൽ സംസാരിക്കാൻ. ഞാൻ ഫോൺ എടുത്തിട്ട് ഹലോ വിജയ് എന്ന് പറഞ്ഞു. പക്ഷേ അപ്പൊ തന്നെ അയാൾക്ക് മനസ്സിലായി അത് കൃഷ്ണയല്ല എന്ന്. പക്ഷേ അപ്പോഴാണ് അഞ്ജലി ശ്രദ്ധിക്കുന്നത്, വിജയോ, വിജയ് എന്നാണോ അയാളുടെ പേര്? പക്ഷേ കൃഷ്ണയുടെ സഹോദരൻ മുരളി പറഞ്ഞത് അവൾ ഏതോ മുസ്ലിം പയ്യന്റെ കൂടെ ഓടിപ്പോയെന്നാണല്ലോ, അതെനിക്ക് അറിയില്ല എന്നും ഞങ്ങളോട് വിജയ് എന്നാണ് പറഞ്ഞതെന്നുമാണ് ആ പെൺകുട്ടി പറയുന്നത്. അഞ്ജലിക്ക് ആകെ കൺഫ്യൂഷൻ ആവുന്നു. അവൾ തിരിച്ച് സ്റ്റേഷനിൽ. അപ്പോഴാണ് കൈലാഷ് അവളോട് പറയുന്നത് ആ കൃഷ്ണ എന്നും രാത്രി ജാവേദ് എന്ന് പറയുന്ന ഒരുത്തനുമായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇതും കൂടി കേട്ടപ്പോൾ അഞ്ജലിക്ക് ഭ്രാന്തായി. മുരളി പറഞ്ഞത് വേറൊരു പേര്, കൃഷ്ണയുടെ കൂട്ടുകാരി പറഞ്ഞത് വേറൊരു പേര്, ഇപ്പോൾ കൈലാഷ് പറയുന്നത് ജാവേദ് എന്ന്. എന്താണിപ്പോൾ നടക്കുന്നത്? അഞ്ജലിയും കൈലാഷും ദേവലാലിന് മുമ്പിൽ വന്നിരിക്കുകയാണ്. രണ്ടുപേരും കൃഷ്ണയുടെ ബോയ് ഫ്രണ്ടിന്റെ പേര് പറഞ്ഞ് തർക്കിക്കുകയാണ്. അവളുടെ കൂട്ടുകാരികൾ പറഞ്ഞത് കൃഷ്ണയുടെ ബോയ് ഫ്രണ്ടിന്റെ പേര് വിജയ് എന്നാണ്. പക്ഷേ അവളുടെ ഫോൺ റെക്കോർഡ് പരിശോധിച്ചപ്പോൾ അവൾ വിളിച്ചിരിക്കുന്നത് ഒരു ജാവേദിനെയാണെന്ന് കൈലാഷ് പറയുന്നു. അവളുടെ ചേട്ടൻ തന്നെ പറഞ്ഞില്ലേ അവളൊരു മുസ്ലിം പയ്യനുമായിട്ടാണ് പ്രണയത്തിലെന്ന് കൈലാഷ് ചോദിക്കുന്നു. പക്ഷേ ആ പേര് ഇമ്രാൻ ആയിരുന്നില്ലേ എന്ന് അഞ്ജലി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം കൺഫ്യൂഷൻ ആയിരിക്കുകയാണ്. ഇതെല്ലാം കൂടെ കേട്ടിട്ട് ദേവലാലിനാകെ തലവേദന എടുക്കുന്നുണ്ട്. അഞ്ജലിയോട് ആ മുരളിയോട് ഒന്നും കൂടെ പേര് ഇമ്രാൻ തന്നെയാണോ എന്ന് ചോദിക്കാൻ പറയുന്നു. അവൾ അതിനായി പോകുന്നു. കൈലാഷ് അവിടെ നിന്നും പുറത്തിറങ്ങി ആരെയോ ഫോൺ ചെയ്യുന്നു. അത് ആ MLA നേതാവിനെയാണ്. അടുത്ത സീനിൽ മുരളിക്ക് ഒരു കോൾ വരുന്നതാണ് കാണിക്കുന്നത്. അത് ആ MLA നേതാവാണ്. അയാൾ നിന്റെ പെങ്ങൾ എവിടെയുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയുന്നു. അവൾ മുകുന്ദഘട്ടിലാണുള്ളത്. ജാവേദ് എന്ന് പറയുന്നവനാണ് അവളെ കടത്തിക്കൊണ്ട് പോയിരിക്കുന്നത്. ഞങ്ങൾ അവനെ പിടിക്കാൻ പോവുകയാണെന്നും അയാൾ പറയുന്നു. കൈലാഷ് ഇതെല്ലാം ഒറ്റുകൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് അത് നല്ലപോലെ ഉറപ്പുണ്ടോ എന്ന് മുരളി ചോദിക്കുന്നു. അവൾ അവിടെ തന്നെയാണ് ഉള്ളത്. പിന്നെ ഉറപ്പില്ലാതെ ഞങ്ങൾക്ക് വട്ടുണ്ടോ നിന്നോട് ഇങ്ങനെയൊക്കെ വിളിച്ച് പറയാമെന്ന് അയാൾ ചോദിക്കുന്നു. പോലീസ് കണ്ടുപിടിക്കുന്നതിന് മുമ്പേ ഞങ്ങൾ ആ ജാവേദിനെ കണ്ടുപിടിക്കും. അവന്റെ കാര്യം ഇന്നത്തോട് തീർക്കുമെന്നും ആ MLA നേതാവ് പറയുന്നു. നീയും ഞങ്ങളുടെ കൂടെ വരാൻ അയാൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ മുരളിക്ക് എന്തെല്ലാമോ സംശയമുണ്ട്. അവൻ ഞാൻ അമ്മേനെയും കൊണ്ട് ആശുപത്രിയിൽ പോവുകയാണ്, സാർ അങ്ങോട്ടേക്ക് പൊക്കോളാനും പറയുന്നു. ഈ സമയം അങ്ങോട്ടേക്ക് കലിപൂണ്ട് അഞ്ജലി വരുന്നു. നീ ഒരു ഇമ്രാന്റെ പേരല്ലേ എന്നോട് പറഞ്ഞത്? കൃഷ്ണയുടെ ഫോൺ റെക്കോർഡ്സ് പരിശോധിച്ചപ്പോൾ ഒരു ജാവേദാണല്ലോ പേരെന്ന് അവൾ പറയുന്നു. അവളുടെ കൂട്ടുകാർ പറഞ്ഞത് ഒരു വിജയാണെന്നാണ്. ശരിക്കും എന്താ ഇവിടെ നടക്കുന്നതെന്ന് അഞ്ജലി അവനോട് ചൂടാവുന്നു. അവൻ കൈകൂപ്പിക്കൊണ്ട് അഞ്ജലിയോട് പറയുന്നു, ഞാൻ ഒന്നേ ആഗ്രഹിച്ചുള്ളൂ, എന്റെ പെങ്ങളുടെ കേസ് പോലീസുകാർ നല്ലപോലെ അന്വേഷിക്കണം. അതിനായി ഞാനൊരു കള്ളം പറഞ്ഞു. ഞാൻ ഈ കള്ളം പറഞ്ഞതുകൊണ്ട് ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്ന് അവൻ പറയുന്നു. നീ എന്താ പറയുന്നതെന്ന് അഞ്ജലി അവനോട് ചോദിക്കുന്നു. അവൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ഒരു വിജയ് എന്ന് പറയുന്ന ആളോട് തന്നെയാണ്. പക്ഷേ ഞാനൊരു മുസ്ലിം പേര് പറഞ്ഞത് ആ കേസ് ഒന്ന് നന്നായി നടക്കാൻ വേണ്ടിയാണെന്ന് അവൻ പറയുന്നു. ഇപ്പോൾ ആ MLA Javed എന്ന് പറയുന്ന ആളെ അന്വേഷിച്ച് പോയിരിക്കുകയാണെന്നും അവൻ പറയുന്നു. അവർ അയാളെ കൊല്ലും, എന്നോട് സാർ ക്ഷമിക്കണമെന്ന് അവൻ കൈകൂപ്പി യാചിക്കുന്നു. എന്നെ എല്ലാവരും ഒഴിവാക്കി, അതുകൊണ്ടാണ് ഇപ്പൊ നടക്കുന്ന ഈ മുസ്ലിം ഹിന്ദു പ്രശ്നത്തിന്റെ ഇടയിൽ ഞാൻ ഈ കേസും എടുത്തിട്ടതെന്ന് അവൻ പറയുന്നു. എനിക്കിപ്പോൾ ആ MLAയുടെ കയ്യിൽ നിന്ന് കോള് വന്നിരുന്നു. അയാൾ മുകുന്ദഘട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. സാർ പറഞ്ഞ ആ ജാവേദിനെ അന്വേഷിച്ച്. ഇത് കേട്ടതും അഞ്ജലി അവിടുന്ന് ടെൻഷനായി ഇറങ്ങിപ്പോന്നു. അവൾ ഉടനെ തന്നെ ദേവിലാലെ വിളിച്ച് ജാവേദിന്റെ കാര്യം ആരോ ലീക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഞാൻ ഷോർട്ട് കട്ട് എടുത്ത് മുകുന്ദഘട്ടിലേക്ക് പോവുകയാണ്. ആ MLA അവിടെ എത്തുന്നതിന് മുമ്പേ എനിക്ക് അവിടെ എത്തണമെന്ന് അവൾ പറയുന്നു. എനിക്ക് ബാക്കപ്പ് വേണമെന്നും അവൾ പറയുന്നു. ദേവിലാൽ ഞങ്ങൾ ഇപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് പുറപ്പെടാമെന്ന് അവളോട് പറയുന്നു. അവിടെയുള്ള പോലീസുകാരെല്ലാവരുമായി ദേവിലാൽ മുകുന്ദഘട്ടിലേക്ക് പുറപ്പെടുന്നു. അഞ്ജലിയും അങ്ങോട്ടേക്ക് പോവുകയാണ്. മുകുന്ദഘട്ട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിൽ ജാവേദ് എന്ന് പറയുന്ന ഒരാൾക്ക് നേരെ ആക്രമണം ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് ദേവിലാൽ വിളിച്ച് പറയുന്നുമുണ്ട്. നിങ്ങൾ ഉടനെ അങ്ങോട്ടേക്ക് ഒരു ടീമിനെ അയക്കാനും അങ്ങോട്ടേക്ക് ഉടനെ എത്താമെന്നും പറഞ്ഞ് ദേവിലാലും സംഘവും അവിടുന്ന് പുറപ്പെടുന്നു. ഈ സമയം കൊടിയൊക്കെ കുത്തി MLAയും സംഘവും ജാവേദിനെ കൊല്ലാൻ പുറപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരും മുകുന്ദഘട്ട് ലക്ഷ്യമാക്കി പോവുകയാണ്. ഈ സമയം ജാവേദിനെ കാണിക്കുന്നു. അവനൊരു സൈക്കിളിൽ എങ്ങോട്ട് പോവാൻ ഇറങ്ങിയിരിക്കുകയാണ്. വീട്ടുകാരോട് യാത്ര പറഞ്ഞ് അവൻ പോകുന്നു. അവിടേക്ക് ആ കൊടിയും കൊണ്ട് കുറെ പേർ വന്നിട്ടുണ്ട്. അവർ അവനെ ചവിട്ടി താഴെയിടുന്നു. പോലീസ് എത്തുന്നതിന് മുമ്പേ തന്നെ MLAയും സംഘവും അവിടെ എത്തിക്കഴിഞ്ഞു. അവർ അവനെ വലിച്ചഴിച്ച് കൊണ്ടുപോവുകയാണ്. തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് ജാവേദിന് മനസ്സിലാവുന്നില്ല. അവനെ അവർ കാറിൽ കയറ്റുന്നു. ഈ സമയം അഞ്ജലി ഷോർട്ട് കട്ടൊക്കെ എടുത്ത് അങ്ങോട്ടേക്ക് വരികയാണ്. അവിടെ നിന്ന് ജാവേദിന്റെ ഭാര്യ തന്റെ ഭർത്താവിനെ വിടാൻ കരഞ്ഞു പറയുന്നുണ്ട്. അവർ അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷമാണ് പോലീസ് അവിടെ എത്തുന്നത്. ഇത് മുകുന്ദഘട്ട് പോലീസാണ്. പക്ഷെ അവർ എത്താൻ വൈകിപ്പോയി. ഇത് ദേവിലാൽ വിളിച്ച് അഞ്ജലിയോട് പറയുന്നുണ്ട്. അവർ അവിടെ എത്താൻ സമയമെടുക്കും. അവർ ജയ്പൂരിലേക്കാണ് പോകുന്നതെന്നും അതിനാൽ അങ്ങോട്ടേക്കുള്ള ഷോർട്ട് കട്ടും അഞ്ജലിക്ക് ദേവിലാൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സമയം കൈലാഷാണ് ഈ കാര്യം MLAക്ക് ഒറ്റ കൊടുത്തതെന്ന് ദേവിലാലിന് മനസ്സിലായിട്ടുണ്ട്. കൈലാഷിനെ ദേവിലാൽ ചീത്ത പറയുന്നു. പക്ഷേ താനല്ല അത് ചെയ്തതെന്ന് കൈലാഷ് പറയുന്നു. ജാവേദിനെയും കൊണ്ട് MLAയും സംഘവും ഒഴിഞ്ഞൊരു സ്ഥലത്തെത്തുന്നു. അവനെ വലിച്ചിഴച്ചുകൊണ്ട് അവർ റെയിൽവേ ട്രാക്കിൽ കൊണ്ടുപോകുന്നു. എന്നിട്ട് അവനെ അവിടെ കെട്ടിയിടുന്നു. എന്നെ രക്ഷിക്കുക എന്ന് പറഞ്ഞ് ജാവേദ് അലറി വിളിക്കുന്നുണ്ട്. പക്ഷേ അവരതൊന്നും കാര്യമാക്കുന്നില്ല. MLA അവനോട് ആ പെണ്ണെവിടെയെന്ന് ചോദിക്കുന്നു. നീ അവളെ എന്താ ചെയ്തത്? എനിക്കൊന്നും അറിയില്ലെന്ന് ജാവേദ് പറയുന്നുണ്ട്. MLA അവന്റെ വായിൽ തുണി തിരുകുന്നു. അവൻ അവിടെ കിടന്ന് പിടയുകയാണ്. അവന്റെ അടുത്ത് കൂടെ കിടന്ന് MLAയും കൂട്ടരും സെൽഫി എടുക്കുകയാണ്. ഈ സമയം ഇവരെ അന്വേഷിച്ചിറങ്ങിയ മുകുന്ദഘട്ട് പോലീസ് അതുവഴി പോകുന്നത് അവർ കാണുന്നു. അവർ പെട്ടെന്ന് അവിടുന്ന് മാറുന്നു. ആ പോലീസ് ജീപ്പ് ദൂരെ നിന്നാണ് വരുന്നത്. അവർ പെട്ടെന്ന് തന്നെ ജാവേദിനെ ഉപേക്ഷിച്ച് അവിടുന്ന് പോകുന്നു. അവനെ അവർ ആ പാളത്തിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. പക്ഷേ ആ പോലീസ് ജീപ്പ് താഴെയുള്ള വഴിയിലൂടെയാണ് പോകുന്നത്. ഇതൊരു ഓവർബ്രിഡ്ജിലാണ് അവനെ കെട്ടിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ അവനെ കാണുന്നില്ല. അവൻ ഒച്ചയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അവന്റെ വായിൽ തുണി തിരികിരിക്കുന്നതുകൊണ്ട് അവന്റെ ശബ്ദം പുറത്തു വരുന്നില്ല. ഈ സമയമാണ് കാണിക്കുന്നത് അങ്ങ് അകലെ നിന്ന് ഒരു ട്രെയിൻ വരുന്നത്. ഉറക്കെ ശബ്ദമുണ്ടാക്കുന്നുണ്ട്. ഈ ഒരു സീനോട് കൂടെ ദഹാദിന്റെ ആദ്യത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.